Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് Kozhikode ടെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നിറങ്ങി നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. സൂഫി മന്തി എന്ന് പറയുന്ന ഹോട്ടലിലോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ എത്തി കേട്ടോ. ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ടിരിക്കുകയാണ്. ലെബനീസ് അൽഫാമും ഹണി ചില്ലി അൽഫാമുമാണ് നമ്മൾ ഓർഡർ ചെയ്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ജോക്കൊക്കെ അടിച്ചിരിക്കുവാണ്. ഒരു 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുവരെ ഞങ്ങളിങ്ങനെ ഓരോ കഥയൊക്കെ പറഞ്ഞിരിക്കുവാണ്. അതിനുശേഷം ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലങ്ങളൊന്ന് പറ്റുന്നത്ര എക്സ്പ്ലോർ ചെയ്യണം Kozhikode. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാണ് കേട്ടോ എൻ്റെ ഫ്രണ്ട് സൽമ. അവൾ അങ്ങനെ ഫേസ് ഒന്നും കാണിക്കത്തില്ല വീഡിയോയിൽ. ഇപ്പം എന്ത് പറ്റിയെന്നറിയത്തില്ല, എനിക്ക് വേണ്ടിയിട്ട് അവൾ മുഖമൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതാണ്. ഇപ്പം 4 മണി ആയിട്ടുണ്ട്. ഇതുവരെ പിന്നൊന്നും കഴിച്ചിട്ടില്ല. ഇടയ്ക്ക് വെച്ച് ആ ബിസ്ക്കറ്റ് കഴിച്ചതാണ്. അപ്പം നല്ല വിശപ്പുണ്ട് കേട്ടോ. ഇവിടുത്തെ മന്തിയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണ്ടല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞങ്ങൾ വയറ് നിറച്ചും കഴിച്ചു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഞങ്ങൾ ഓട്ടോ വിളിച്ചു, അതിൽ കയറി കേട്ടോ. ഇനി നമുക്ക് ട്രെയിൻ കയറിയിട്ട് വേണം അവിടെ ചെല്ലാൻ. 1 മണിക്കൂറുണ്ട് Kozhikode ട്ടേക്ക്. അപ്പോൾ ഞങ്ങളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മുടെ ഒരു ഹോം ഫീൽ തന്നെയാണ് കേട്ടോ എനിക്കിവിടെ കിട്ടിയത്. നമ്മൾ വേറൊരു സ്ഥലത്ത് ചെന്ന് കറങ്ങുന്ന ഫീലൊന്നും ഇല്ല, നമ്മുടെ സ്ഥലം പോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ടിക്കറ്റൊക്കെ എടുത്തു ട്രെയിനിൽ കയറി ഇരിക്കുവാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ സൽമായുടെ അനിയത്തിയും അവളുടെ ഫ്രണ്ടും ഉണ്ട്, ഷാലിമയും റഹ്മത്തും. അപ്പോൾ ഇതാണ് റഹ്മത്ത്. ഷാലിമ അങ്ങനെ ഫേസ് ഒന്നും തരത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ Kozhikode ഇറങ്ങിയിട്ടുണ്ട്. അവിടെ നിന്ന് നമ്മളൊരു ഓട്ടോ വിളിച്ച് നേരെ ബീച്ചിലേക്ക് പോവാണ് ഗൈസ്. ആദ്യം തന്നെ ബീച്ചിലേക്ക് പോവാണ്. അപ്പം നമ്മുടെ ദാ Kozhikode ബീച്ച് എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എന്താ രസം, എന്താ കാഴ്ച, നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ചായ കുടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കടകളും എല്ലാം ഇന്നൊരു ദിവസം കൂടിയേ ഉള്ളായിരുന്നു കേട്ടോ. നമുക്കറിയില്ലായിരുന്നു ഇന്നും കൂടിയേ ഉള്ളൂ എന്ന്. അപ്പോൾ ഇന്നാണ് ഈ കടകളുടെയൊക്കെ ലാസ്റ്റ് ഡേ. ഇവിടുത്തെ പുരോഗമനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കടകളെല്ലാം മാറ്റുവാണ്. അത് നമുക്കറിയില്ലായിരുന്നു. നമ്മൾ റൂമിൽ ചെന്നതിന് ശേഷമാണ് ആ ന്യൂസൊക്കെ കണ്ടത്. അപ്പോൾ നമ്മൾ വാങ്ങിയത് കല്ലുമ്മക്കായും അതുപോലെ തന്നെ കാടമുട്ടയുമാണ്. അപ്പോൾ കല്ലുമ്മക്കായ മറ്റേ കടലമാവിനകത്തിട്ട് പൊരിച്ചെടുത്തേക്കുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഇല്ല, എന്നാലും ഓക്കെ ഓക്കെ ആണ്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിച്ചു, ചായയൊക്കെ കുടിച്ചു കേട്ടോ.
അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളങ്ങോട്ട് നടന്നപ്പോഴാണ് അവിടെ ഉപ്പിലിട്ട് വെച്ചേക്കുന്നത് കണ്ടത്. ഒരുപാട് കടകളുണ്ട് കേട്ടോ ഇങ്ങനെ ഉപ്പിലിട്ടേക്കുന്നത്. അപ്പം ഉപ്പിലിടാത്ത സാധനമുണ്ട്, ഉപ്പിലിട്ടതുമുണ്ട്. അപ്പം ഞാനിതിൽ കഴിച്ചത് ഒരു അമ്പഴങ്ങ പോലത്തെ ഒരു സാധനമാണ് കേട്ടോ. അമ്പഴങ്ങ ആണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, പേര് ഞാൻ മറന്നുപോയി. അപ്പം ഇതാണ് ഞാൻ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിനകത്ത് ഒരു ചമ്മന്തി പോലൊരു സാധനം ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഒഴിച്ചിട്ടാണ് കഴിച്ചത്. കിടിലൻ എന്ന് പറഞ്ഞാൽ കിടിലൻ ടേസ്റ്റ്. ഓ, എനിക്ക് ഇപ്പോഴും കൊതി വരുന്നുണ്ട് അത് ആലോചിക്കുമ്പോൾ. ഇതാ ഇതേപോലെ ഒഴിച്ചിട്ട് അങ്ങോട്ട് കഴിക്കുക. എന്നാ ടേസ്റ്റാണെന്നറിയുമോ ആ സാധനത്തിന്. ഇപ്പം നിങ്ങൾ Kozhikode ട് പോകുമ്പോൾ ഇതൊന്ന് മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. സൽമയും റഹ്മത്തും തണ്ണിമത്തങ്ങ പ്രാന്തികൾ കേട്ടോ. അവളുമാർ തണ്ണിമത്തങ്ങയാണ് കഴിക്കുന്നത്, ഉപ്പിലിട്ടല്ല, അല്ലാതെ കട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. അതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഈ ബീച്ചിൻ്റെ സൈഡിൽ വന്നിരുന്നു കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് പോകാമെന്ന് വിചാരിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്നു. അതിന് ശേഷം ഞങ്ങൾ നടക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ നടന്നപ്പോഴാണ് കേട്ടോ കുട്ടികളുടെ പാർക്ക് കണ്ടത്. അപ്പം ഈ Kozhikode ബീച്ചിൽ ഇങ്ങനെ പാർക്കൊക്കെ ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ഞങ്ങൾ വീണ്ടും കുറച്ച് നേരം കൂടി അവിടെ ഇരുന്നു. അതിനുശേഷം ഞങ്ങൾ മിഠായി തെരുവിലേക്ക് പോകാമെന്ന് പ്ലാൻ ചെയ്യുവാണ് കേട്ടോ. അങ്ങോട്ട് പോയിട്ട് പോകാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഓട്ടോ പിടിച്ച് ഞങ്ങളങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇങ്ങനെ വഴിയിൽ ഇങ്ങനൊരു ഇത് പരിപാടിയൊക്കെ കണ്ടത്, DYFIയുടെ. അതൊക്കെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഞങ്ങൾ മിഠായി തെരുവിലേക്ക് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഷോപ്പുകളുണ്ട്, എങ്ങോട്ട് കയറണമെന്ന് നമുക്ക് കൺഫ്യൂഷനായി പോവും. അതേപോലെ തിരക്കുമുണ്ട് കേട്ടോ SM സ്ട്രീറ്റിൽ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ കുറച്ച് തുണി നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഈ ഷോപ്പിലോട്ട് കയറി കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്നല്ലേ ഇങ്ങനെ ജസ്റ്റ് നോക്കി വെച്ചിട്ട് നാളെ വന്ന് വാങ്ങാമെന്ന്, എല്ലാ ഷോപ്പുകളിലും കയറി നിരങ്ങാമെന്ന് വിചാരിച്ചു ഗൈസ്. അങ്ങനെ ഞാനൊന്നും വാങ്ങിയിട്ടില്ല കേട്ടോ ഇന്നത്തെ ദിവസം. അവളുമാരെന്തൊക്കെയോ വാങ്ങി. അപ്പം ഇന്ന് നൈറ്റല്ലേ, ഇതൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. ബോഡി കോൺ ഡ്രസ്സൊക്കെ. ഈ ഷോപ്പിൻ്റെ പേര് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഒരുപാട് ഷോപ്പുണ്ട്. അപ്പം വീഡിയോ എടുത്തിട്ടുണ്ടാവണം, നോക്കാം നമുക്ക്. ഷോപ്പിൻ്റെ പേര് ടുമാറോ കേട്ടോ. ഷോപ്പിൻ്റെ പേര് ടുമാറോ എന്നാണ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കണ്ടോ. അപ്പം ഈ ഷോപ്പിൽ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്, വെറൈറ്റി കളക്ഷൻസ്. റേറ്റൊന്നും ഞാൻ നോക്കിയില്ല കേട്ടോ. അപ്പം ഒരുപാട് ഷോപ്പുകളുണ്ട്, എവിടൊക്കെ കയറി ഇറങ്ങണം എന്ന് കൺഫ്യൂഷനായിപ്പോയി. നല്ല വിലക്കുറവിന് നിങ്ങൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ എടുക്കാം കേട്ടോ. നിങ്ങൾ എല്ലാ ഷോപ്പിലും കയറി നോക്കിയിട്ട് എവിടാണോ ബെറ്റർ എന്ന് തോന്നിയാൽ അവിടെ നിന്ന് എടുക്കുക. അതൊക്കെ പോസിബിളായിട്ടുള്ള കാര്യമാണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. ഞാൻ ഇന്നൊന്നും എടുത്തിട്ടില്ല, ഞാൻ എല്ലാം നോക്കി വെച്ചിട്ട് നാളെ എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എല്ലാം വീഡിയോയിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല, ഒരുപാട് കറങ്ങിയിട്ടാണ് കേട്ടോ ഇറങ്ങിയത്. ഇപ്പോൾ സമയം 12 മണി എന്തോ ആയിട്ടുണ്ട്. ഇപ്പം നമ്മളൊരു മൂവി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ടിക്കറ്റ്. കാന്താരയാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിപ്പോയി, അതാ ഓടി വന്നത്. അങ്ങനെ മൂവിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല മൂവിയാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിറഞ്ഞ് വരുമായിരുന്നു. പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു. ഞാനപ്പോൾ ഇടയ്ക്ക് സൽമയെ നോക്കും. സൽമയൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കുവാണ്. ഞാൻ ഇടയ്ക്ക് ടെൻഷൻ വരുമ്പോൾ അവളെ നോക്കും. അപ്പം എന്താ അവളെന്താ ശ്രദ്ധിച്ചിരുന്ന് കാണുവാണ്. എന്തോ എൻ്റെ മനസ്സിലെന്തോ പേടിയൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഉറങ്ങാനൊന്നും പറ്റിയില്ല അന്ന് രാത്രിയിൽ. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ആരോ തട്ടുന്ന പോലൊക്കെ തോന്നുമായിരുന്നു. ഉറങ്ങാനേ പറ്റിയില്ല അന്ന് നൈറ്റ് എനിക്ക്. അപ്പം നല്ല രീതിയിൽ പേടിച്ചിട്ടുണ്ടായിരിക്കും അല്ലേ. നല്ല മൂവിയാണ് എന്തുവാണേലും, ഒന്നും പറയാനില്ല. നമ്മുടെ മൂവിയൊക്കെ ഇപ്പം കഴിഞ്ഞു കേട്ടോ. സമയം എന്തോ 1:30 എന്തോ ആയിട്ടുണ്ട്. അധികം ആൾക്കാരില്ലായിരുന്നു. നൈറ്റ് ഷോ ആയതുകൊണ്ട് കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ.
എത്ര മണിയായി സൽമ? 1:30 അല്ലേ? 1:30.
ഹായ് ഗൈസ്,
രാവിലെ 1:30 ആയിട്ടുണ്ട്.
നെയ്വട, ഒരു പുഴുങ്ങിയ മുട്ട.
അപ്പോൾ ഞാൻ മുട്ട പൊരിച്ചത് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിതാ ഇവിടെ എത്തി.
ദൈവമേ.
ഈ വെള്ളവും കുപ്പി നിങ്ങളുടെ റൂം.
അപ്പം ഞങ്ങളുടെ തമാശകളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഉറങ്ങാൻ പോവാണ് ഗൈസ്. അങ്ങനെ നന്നായിട്ടൊന്നും ഉറങ്ങാൻ പറ്റിയില്ല കേട്ടോ ഇന്നലെ രാത്രിയിൽ. വീട് മാറി കിടന്നതിൻ്റെയൊക്കെ ആയിരിക്കും. അങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങുവാണ്. അതിരാവിലെ ഒന്നുമല്ല, 12 മണിയായി കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അതുവരെ ഉറക്കമായിരുന്നു. കാരണം നന്നായിട്ട് ഉറങ്ങാൻ പറ്റിയില്ല, ഇടയ്ക്കിടയ്ക്ക് ഉണർന്നുകൊണ്ടിരിക്കുമല്ലേ. അപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ ഇങ്ങനെ ഇരിക്കണം എന്നുള്ളത്. അത് ഞങ്ങൾക്ക് റഹ്മത്ത് സാധിച്ചു തന്നു കേട്ടോ. സൽമയുടെ അനിയത്തി ഇതാ കുഞ്ഞു വാവയെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു വാവ ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നു കേട്ടോ. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ ഇരിക്കുവാണേ. താഴേക്ക് വീഴുമോ താഴേക്ക് വീഴുമോ എന്നൊരു ടെൻഷനായിരുന്നു. അങ്ങനെ നമ്മൾ Kozhikode എത്തിയേ.
സത്യം പറഞ്ഞാൽ ഫുൾ ടൈം Kozhikode ആയിരുന്നു. ഇവിടെ എവിടെയെങ്കിലും റൂം എടുത്താൽ മതിയായിരുന്നു. പിന്നെ അവളുമാർ സ്ഥിരമായിട്ട് അവിടെയാണ് നിൽക്കാറ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവിടെ റൂം എടുത്തത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. Kozhikode ടെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിൽ കൊണ്ടുപോകാമെന്നാണ് അവളുമാർ പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ഓട്ടോ വിളിച്ചു, ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് മാർക്കറ്റ് ഏരിയ ആണ് Kozhikode ടെ. കോഴിക്കോടൻ ബിരിയാണി കഴിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ KBCയിലാണ് ഞങ്ങൾ പോയത്. എൻ്റെ പൊന്നു, ചെന്നപ്പോൾ തന്നെ നല്ല തിരക്കുണ്ട് അവിടെ, ഇരിക്കാൻ സ്ഥലമില്ല. ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പോൾ ഞങ്ങൾക്ക് സീറ്റ് കിട്ടി. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
എനിക്കും സൽമയ്ക്കും ഷാലിമയ്ക്കും ചിക്കൻ ബിരിയാണിയും റഹ്മത്തിന് ബീഫ് ബിരിയാണിയാണ് പറഞ്ഞത്. അവൾ ഫുള്ള് പറഞ്ഞു, ഞങ്ങൾ മൂന്നുപേരും ഹാഫേ പറഞ്ഞുള്ളൂ. പിന്നെ ഒരു കാട ഫ്രൈയും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നേ.
പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് ആ ഇരിക്കുന്ന പച്ച കളറിലെ ചമ്മന്തി. അത് ഇതിനകത്ത് മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ബിരിയാണിയൊക്കെ വയറ് നിറച്ച് കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. Kozhikode അൻ ബിരിയാണി സൂപ്പർ സൂപ്പർ സൂപ്പർ.
പിന്നെ ഞങ്ങൾ ബീച്ച് റോഡിലേക്ക് ഇറങ്ങി കേട്ടോ. കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് പോയത്. അതിനുശേഷം വീണ്ടും ബീച്ചിൽ വന്നു. അപ്പോൾ ദാ ഒരു
ഇന്നലെ രാത്രിയിൽ വന്നപ്പോൾ നല്ലതുപോലെ ഒന്നും കാണാൻ പറ്റിയില്ലല്ലോ ബീച്ച്. അതുകൊണ്ടാണ് ഇന്ന് രാവിലെ വെട്ടമുള്ളപ്പോൾ ഒന്നും കൂടി ഇറങ്ങിയത്. അങ്ങനെ ജസ്റ്റ് ഇവിടൊക്കെ ഒന്ന് കറങ്ങി ഇരുന്നിട്ട് ഞങ്ങൾ വീണ്ടും SM സ്ട്രീറ്റിലോട്ട് പോകാനുള്ള പ്ലാനാണ് കേട്ടോ.
ഇവിടെ ഇങ്ങനെ നിന്നപ്പോൾ ദാ ഒരു കുതിരയെ കണ്ടു. അപ്പോൾ എനിക്കതിനെ തൊടണം എന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ അതിൻ്റെ അടുത്തോട്ട് ചെല്ലുവാണ് കേട്ടോ. പക്ഷെ ഉണ്ടല്ലോ അത് ബഹളം വെച്ചു. അപ്പം എനിക്ക് പേടിയായി. ഞാനങ്ങനെ തിരിച്ചു പോന്നു ഗൈസ്. ഉപ്പിലിട്ടത് കാണുമ്പം പിന്നെ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വീണ്ടും ഞങ്ങൾ അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി കഴിച്ചിട്ട് SM സ്ട്രീറ്റിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഞാനൊരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അതിനുശേഷം ഞങ്ങൾ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ചു, റെസ്റ്റ് എടുത്തു. പിന്നെ ഞങ്ങൾ വീണ്ടും അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുവാണ്. കുറേ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമല്ലോ, ഇന്ന് തിരിച്ചു പോവല്ലേ. അങ്ങനെ ചെരുപ്പും കാര്യങ്ങളൊക്കെ നോക്കി. ആ ഇട്ടേക്കുന്ന ബാഗ് ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. 250 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. സൽമയും വാങ്ങിയ സെയിം ബാഗ്. പിന്നെ ആ ഒരു ക്രോപ്പ് ടോപ്പും ആ സ്കേർട്ടും ഞാൻ ഇവിടുന്ന് വാങ്ങിയതാണ്. ആ ഷോപ്പിൽ നിന്ന് തന്നെ ഞാൻ പെട്ടെന്നങ്ങ് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ. അപ്പോഴാണ് കുറച്ച് ഫ്രീ ആയത്. ജീൻസ് അല്ലായിരുന്നു ഞാൻ ഇട്ടിരുന്നത്. അപ്പം സ്കേർട്ടും ടോപ്പും ആയപ്പോഴത്തേക്ക് കുറച്ചും കൂടി ഫ്രീ ആയി.
ഇപ്പം നിൽക്കുന്നത് ചെരുപ്പുകളുടെ മാത്രമായിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. ഇതാണ് ഷോപ്പ് വരുന്നത്. ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ട്. ഞാൻ പക്ഷേ ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. കുറേ കമ്മലുകൾ ഞാൻ പർച്ചേസ് ചെയ്തു. അതിനുശേഷം ഞങ്ങൾ വീണ്ടും ഓട്ടോയിൽ കയറി ഞങ്ങൾ ഗോകുലം മാളിലെത്തി കേട്ടോ. ചുമ്മാ അങ്ങ് കറങ്ങി നടക്കുകയാണ് ഗൈസ്. ഞങ്ങൾ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ച് വന്നതാണ്. എന്തൊക്കെയൊക്കെയോ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ നെസ്റ്റോയിൽ കയറിയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ നല്ല ടയേർഡായി. അതുകൊണ്ട് തന്നെ ഈ ഷോപ്പിലൊന്നും കയറാൻ പറ്റിയില്ല കേട്ടോ. നല്ല കളക്ഷൻ ഉണ്ട്, പുറത്തുനിന്ന് നോക്കുമ്പം തന്നെ മനസ്സിലാവും. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം റെസ്റ്റ് എടുത്തു കേട്ടോ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും പർച്ചേസിങ് തുടങ്ങി ഗൈസ്. ഇതൊക്കെ ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വീട്ടിലേക്ക് ഞാൻ ഈ കേക്കൊക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. കേക്ക് പിന്നെ എന്തൊക്കെയൊക്കെയോ എടുത്തു.
റഷ്യൻ ഹണി കേക്ക് ഞാൻ ഫസ്റ്റ് ടൈം കഴിക്കുവാണ് ഗൈസ്. പക്ഷെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീണ്ടും പർച്ചേസിങ് തുടങ്ങി. അവളുമാർ പ്രെയർ റൂമിലോട്ട് പോയ ടൈമിൽ ഞാൻ കുറച്ച് നേരം ഫോൺ കുത്തിയിട്ടു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ ഇരുന്നപ്പോഴത്തേക്കും അവളുമാർ വന്നു. അങ്ങനെ ഞങ്ങൾ വീണ്ടും കറങ്ങാനിറങ്ങി. നൈക്കയുടെയൊക്കെ ഷോപ്പ് കണ്ടപ്പോൾ എനിക്ക് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ടൈം ലിമിറ്റ് കഴിഞ്ഞു. ഇനി ഞങ്ങൾക്ക് മൂവിക്ക് പോകേണ്ടതാണ്. അടുത്ത മൂവിക്ക് അടുത്ത മോളിൽ പോകണം. അപ്പം ഞങ്ങൾ ഇറങ്ങുവാണ് കേട്ടോ. ഇപ്പം തന്നെ ഒരുപാട് ലേറ്റായി ഗൈസ്. അങ്ങനെ ഓട്ടോയിൽ കയറി ഞങ്ങൾ പൊക്കോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പൊക്കോണ്ടിരുന്നപ്പോഴാണ് വീണ്ടും SM സ്ട്രീറ്റിലോട്ട് പോകേണ്ട ഒരു ഇത് വന്നു. അലുവ വാങ്ങിയില്ലായിരുന്നു ഗൈസ്. അങ്ങനെ അലുവയും വാങ്ങണം, അതുപോലെ തന്നെ സൽമയ്ക്കൊരു ഡ്രസ്സും വാങ്ങണമെന്ന് അവൾക്കുണ്ട്. അപ്പോൾ അത് ഒന്നും കൂടി ഒന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തിരിച്ചു വന്നു കേട്ടോ SM സ്ട്രീറ്റിലോട്ട്. അപ്പോൾ അലുവയും വാങ്ങി ആ ഡ്രസ്സും ഒന്ന് നോക്കാമെന്ന് കരുതി.
എനിക്കും സൽമയ്ക്കും ഒരുപോലത്തെ ഡ്രസ്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഇത് നാരങ്ങ ഇത് നോർമൽ. ഇത് ചക്ക. കിവിന്റെ ഇടുന്നല്ലോ. കിവി, പാഷൻ ഫ്രൂട്ട്, അത് അത് മാത്രം മതി.
മതി, അത് മാത്രം മതി.
ഇത് വേണോ? കുനാഫ വേണോ?
വേണ്ട, ഇതല്ലേ നമ്മൾ രണ്ടാമത് കഴിച്ച?
ഇത് രണ്ടാമത് കഴിച്ചത്.
അത് മതി.
ഗ്രേപ്പ് വേണ്ട.
അങ്ങനെ അലുവയൊക്കെ വാങ്ങി സൽമയ്ക്കുള്ള ഡ്രസ്സും നോക്കി. അവളത് എടുത്തില്ല ഗൈസ്. അവളിട്ടേക്കുന്ന ഡ്രസ്സില്ലേ, അതാണോ നല്ലത് ആ ലൈറ്റ് പിങ്ക് ആണോ നല്ലതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഫുഡും കൂടി കഴിച്ചിട്ട് മാളിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ ചെന്നിട്ടും എന്തെങ്കിലും കഴിക്കണം. അപ്പം കഴിച്ചിട്ട് ഞങ്ങൾ ഹൈലൈറ്റ് മാളിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. ഈ വീഡിയോ ഒരുപാട് ലെങ്തായെന്ന് എനിക്കറിയാം. കാരണം ഇതിനിനി പാർട്ട് 3 വേണ്ടല്ലോ, അതുകൊണ്ട് ഒറ്റ ഇതായിട്ട് ഞാൻ ഇടുവാണ് കേട്ടോ. അപ്പം നമ്മൾ ഹൈലൈറ്റ് മാളിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നമ്മൾ മൂവി കാണാൻ വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ എന്തിനാ ഇപ്പം മൂവി കാണുന്നതെന്ന് വെച്ചാൽ നമുക്ക് ട്രെയിൻ 3 മണിക്ക് എന്തോ ആണ്. അപ്പം അതുവരെ വെറുതെ ഇരിക്കണ്ടല്ലോ, എന്തെങ്കിലും ഒരു സിനിമ കണ്ടേക്കാം എന്ന് കരുതി ഞങ്ങളിവിടെ വന്നേക്കുവാണ്.
അപ്പോൾ ഹൈലൈറ്റ് മാൾ കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞങ്ങൾ ലുലുവിലും കൂടി പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷേ എല്ലാം കൂടി നടക്കത്തില്ലല്ലോ. ഇപ്പം തന്നെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കുമല്ലേ. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അവിടെ ഒന്നും നിന്നില്ല, വെച്ച് പിടിക്കുകയാണ് ഗൈസ്. എന്തെങ്കിലും കഴിച്ചിട്ട് സിനിമയ്ക്ക് കയറണമല്ലോ. ഇപ്പം തന്നെ ലേറ്റ് ആവും കഴിച്ചിട്ട് കയറാൻ നിൽക്കുമ്പം. അങ്ങനെ ഞങ്ങൾ ഫ്രൈഡ് ചിക്കൻ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു ഇവിടെ നിൽക്കുവാണ് കേട്ടോ. അങ്ങനെ എല്ലാം ഓർഡറെല്ലാം കൊടുത്തിട്ട് ഞങ്ങൾ വെയിറ്റ് ചെയ്ത് ഇവിടെ ഇരിക്കുവാണേ. അപ്പോൾ 10 മിനിറ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 10 മിനിറ്റും കഴിഞ്ഞ് ഫുഡും കൂടി കഴിച്ചിട്ട് ചെല്ലുമ്പോഴത്തേക്ക് മൂവി എന്തുവാണെങ്കിലും സ്റ്റാർട്ടാവും. ആ ടൈമിൽ ഞങ്ങൾ പോയി ടിക്കറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു മൂവിക്ക്. അങ്ങനെ ഞാനും ശാലിമയും കൂടി ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അധികം ആരും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ 4 ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നോർമലാണ് എടുത്തത്, ഫ്രണ്ട് സീറ്റാണ് എടുത്തത്. പക്ഷെ ആരും ഇല്ലാത്തത് കൊണ്ട് വേണമെങ്കിൽ നമുക്ക് ബാക്ക് സീറ്റിൽ പോയി ഇരിക്കാമല്ലോ. അത് എൻ്റെ ഐഡിയ ആണ് ഗൈസ്, എങ്ങനെയുണ്ട്? അങ്ങനെ ഞങ്ങൾ കഴിച്ചിട്ട് ദാ മൂവിക്ക് പോവാണ് കേട്ടോ. അപ്പോൾ മൂവി ഏകദേശം സ്റ്റാർട്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു മിഡിലിൽ വന്നിരിക്കുവാണേ. അങ്ങനെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കും ശാലിമയ്ക്കും ബോറടിക്കാൻ തുടങ്ങി. കാരണം ഞങ്ങളിത് കണ്ടല്ലോ. പക്ഷേ റഹ്മത്ത് വീണ്ടും ഇങ്ങനെ ആകാംക്ഷയോട് ഇങ്ങനെ ഇരിക്കുവാണ്. അവൾക്ക് ഇനി ഇതിനകത്തുനിന്ന് എന്തെങ്കിലും മനസ്സിലാവാത്ത ഉണ്ടെങ്കിൽ അതും കൂടി മനസ്സിലാക്കാന്നുള്ള രീതിയിൽ അവളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനും ശാലിമയും അവിടെ നിന്ന് ഇറങ്ങി പുറത്തൊക്കെ വന്നിരിക്കാൻ തുടങ്ങി കേട്ടോ. അവിടെ ഇരിക്കുന്ന ബുക്സൊക്കെ എടുത്ത് ഇങ്ങനെ വായിക്കുന്ന പോലെയൊക്കെ അഭിനയിക്കാൻ തുടങ്ങി. വായിക്കൊന്നുമല്ല ഗൈസ്, ചുമ്മാ ഷോയാണ്. അതെല്ലാം കഴിഞ്ഞ് അവിടെ ചെന്നപ്പോഴത്തേക്കും മൂവി കഴിഞ്ഞു ഗൈസ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. ഭയങ്കര തണുപ്പാണ്. എനിക്കിപ്പം ഈ ഒരു ഇപ്പം വന്ന് വന്ന് എനിക്ക് തണുപ്പ് ഒട്ടും പറ്റുന്നില്ല, കിടുങ്ങലൊക്കെ വരാൻ തുടങ്ങും. അപ്പം മൂവി ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് വെളിയിലൊക്കെ വന്നിരുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്കും ഏകദേശം 2, 2:30 ആയി. അപ്പം എനിക്ക് ചെറിയൊരു ടെൻഷനൊക്കെ വരാൻ തുടങ്ങി കേട്ടോ. ഒരുപാടില്ല, എന്നാലും ചെറിയ രീതിയിൽ. റോഡിലോട്ട് ഇറങ്ങിയ സമയത്ത് അധികം ആളും അനക്കമൊന്നുമില്ല. അപ്പോൾ ദാ കുറേ പട്ടികൾ. കുറച്ച് നേരം അവിടെ നിന്നപ്പോൾ ഞങ്ങൾക്കൊരു ഓട്ടോ കിട്ടി കേട്ടോ. അങ്ങനെ ഓട്ടോ ഒന്നും ഇല്ല. അപ്പം രണ്ടുപേര് വന്നിട്ട് പറഞ്ഞു ഊബർ കിട്ടും, ഊബർ ബുക്ക് ചെയ്യാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ഓട്ടോ കിട്ടി. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ വന്നു, ബാഗൊക്കെ എടുത്തു കേട്ടോ. അപ്പം നമ്മുടെ Kozhikode ടെ വിശേഷങ്ങളൊക്കെ ദാ ഇവിടെ അവസാനിക്കാൻ പോവാണ്. സൽമ ടയേർഡായി ഗൈസ്. സൽമ മാത്രമല്ല ഞാനും. അപ്പോൾ Kozhikode ഇന് വിട, ഇനി പിന്നെ എന്തെങ്കിലും കാണാം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഞങ്ങളുടെ നാട്ടിലേക്ക് പോവാണ്. പിന്നെ പുലർച്ചെ ആയിട്ടുണ്ട്. നല്ല രസമില്ലേ? ഈ സമയമൊന്നും ഞാൻ സാധാരണ കാണാറില്ല. നമ്മുടെ ആലപ്പുഴ എത്തിയപ്പോഴാണ് ഗൈസ് എനിക്ക് സമാധാനമായത്. നമ്മുടെ നാട്ടിലെത്തുമ്പോഴല്ലേ നമുക്കൊരു സമാധാനം കിട്ടുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. ടാറ്റ, ബൈ ബൈ. ഉമ്മാ.